നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
മാതാ കോളേജിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചു. തീരദേശത്ത് സ്ഥിതി ചെയ്യുന്ന കഠിനംകുളം സ്കൂളിലെ നൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ഒരു കുട്ടിക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ബാഗ്, നോട്ട്ബുക്ക്, ജോമെട്രി ബോക്സ്, പേന, പെൻസിൽ തുടങ്ങിയവയാണ് വിതരണം ചെയ്തത്. Mother Teresa Foundation of Trust President Jiji Joseph പഠനോപകരണങ്ങൾ വിതരണം
ആദ്യം നമ്മുടെ ആയിഷ മോൾ ഒരു സ്കൂൾ ബാഗ് ഏറ്റുവാങ്ങുകയാണ്. മോൾക്കൊരു നിറഞ്ഞ കൈയടി, നല്ലൊരു കൈയടി കൊടുക്കാം, നല്ലൊരു കൈയടി കൊടുക്കാം. യാഷ്ലിയോ, മുഹമ്മദ് അഫ്സൽ, സെനോ ഷൈജു, റാഷിദ, മൻഹ, റോഷ്നി. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, അടുത്ത വർഷം നമ്മുടെ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും പാഠപുസ്തകങ്ങൾക്കൊപ്പം നോട്ട്ബുക്കുകളും ബാഗുകളും ഒക്കെ സൗജന്യമായി ലഭിക്കുകയാണ്. ഇത് ഈ ഒരു മഹത്കർമ്മത്തിന് തുടക്കം കുറിച്ചത് മറ്റാരുമല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രീമതി ജിജി ജോസഫ് അവരുടെ നേതൃത്വത്തിൽ Chairperson, Matha College of Medical Technology and President, Mother Teresa Foundation of India Trust, അവർ നടത്തുന്ന പുണ്യപ്രവർത്തനത്തിന് വളരെയധികം നന്ദി ഈ നിമിഷം അറിയിക്കുകയാണ്.
ചടങ്ങിന് മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ Medical First Coordinator, Administrative Officer, Principal, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി പേരുടെ സാന്നിധ്യമുണ്ടായിരുന്നു.
നമസ്കാരം. അധ്യക്ഷനായിരിക്കുന്ന വാർഡ് മെമ്പർ, ഉദ്ഘാടകനായ വാർഡ് മെമ്പർ, ഈ സ്കൂളിലെ പ്രിയപ്പെട്ട ഹെഡ്മിസ്ട്രസ്, നമ്മുടെ അവിടെ എൻ്റെ അടുത്ത് വന്ന് ചേർന്ന് ഈ നിങ്ങളുടെ കാര്യങ്ങൾക്ക് അപേക്ഷ തന്ന ശ്രീമാൻ ശ്രീ സാർ, ആ ശ്രീജിത്ത് സാർ, ഈ വേദിയിലിരിക്കുന്ന വേണ്ടപ്പെട്ടവരെ, അതായത് മനോജ്, മാ- വാർഡ് മെമ്പർ അലക്സ്, ഗായത്രി, അഖില്, ജേസുത, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, മറ്റധ്യാപകരെ, മാതാപിതാക്കളെ, എൻ്റെ പേരിപ്പം നിങ്ങൾ കേട്ട് കാണുമല്ലേ? ജിജി ജോസഫാണ് എൻ്റെ പേര്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കാട്ടാക്കടയിൽ മാതാ കോളേജ് എന്ന സ്ഥാപനം നടത്തി വരികയാണ്. മാതാ കോളേജ് Mother Teresa Foundation of India ട്രസ്റ്റിന്റെ കീഴിലാണ് നടത്തി വരുന്നത്. അപ്പൊ ആ ട്രസ്റ്റിന്റെ കീഴിൽ ഞങ്ങളാൽ കഴിയുന്ന ചില കാര്യങ്ങൾ വേണ്ട അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിക്കുകയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാ വർഷവും അതൊരു മെഗാ ചാരിറ്റി ഈവന്റ് ആയിട്ട് ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേദി വേളയിലാണ് നിങ്ങളുടെ ശ്രീജിത്ത് സാറ് എനിക്കൊരു അപേക്ഷയുമായിട്ട് എൻ്റെ ഓഫീസിൽ വന്നു ചേർന്നത്. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ സ്കൂളിനെ ഞങ്ങൾ സെലക്ട് ചെയ്തു. അങ്ങനെയാണ് നിങ്ങളുടെ ഇവിടെ നിന്ന് ആവശ്യപ്പെട്ട പ്രകാരം ബാഗുകളും അതിലുള്ള പഠനോപകരണങ്ങളും ഞങ്ങൾ സമാഹരിച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.